ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന നമ്മുടെ അലീനയുടെ നാളത്തെ വിശേഷത്തിലേക്കും അതുപോലെ തന്നെ ഇനി അടുത്ത ആഴ്ച കാണാൻ പോകുന്ന കുറച്ച് വിശേഷങ്ങളിലേക്കും എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ശുഭരാത്രി നേർന്നുകൊണ്ട് തന്നെ നമുക്ക് വിശേഷത്തിലേക്ക് കടക്കാം. അപ്പൊ അതിനു മുമ്പായിട്ട് എപ്പോഴും പറയുന്നത് പോലെ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. അതിനോടൊപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുന്നവർ ഇപ്പോൾ തന്നെ ഒരു ലൈക്കും കൂടി അടിച്ചിട്ട് കാണാൻ വേണ്ടി ശ്രമിക്കണം. അങ്ങനെ നമ്മുടെ ബാലചന്ദ്രൻ വന്നിരിക്കുകയാണ്. ബാലചന്ദ്രൻ വന്നിട്ട് ബാലചന്ദ്രൻ എന്തൊക്കെയാ കാണിച്ചു കൂട്ടുന്നതിന് ബാലചന്ദ്രന് പോലും അറിയത്തില്ല. അത്രയ്ക്ക് സമനില തെറ്റിയ ബാലചന്ദ്രനുള്ളത്. അങ്ങനെ ബാലചന്ദ്രൻ ഒരു തോക്കെടുത്ത് വെച്ച് തനിയെ ഇങ്ങനെ ചൂണ്ടി കുറേ നേരം ഇങ്ങനെ ഇരിക്കുകയാണ്. എന്താണല്ലേ ആകപ്പാടെ പിടികിട്ടാത്തൊരു മനസ്സാണ് ഇപ്പം ബാലചന്ദ്രന് തന്നെ പിടികിട്ടുന്നില്ല ബാലചന്ദ്രന്റെ മനസ്സ് എങ്ങനെയാണെന്ന്. ആ ഒരു സിറ്റുവേഷനിലൂടെയാണ് നമ്മുടെ ബാലചന്ദ്രൻ കടന്നു പോകുന്നത്. അപ്പൊ അലീനയ്ക്ക് ഇത് കണ്ടിട്ട് വല്ലാത്തൊരു വിഭ്രാന്തി തോന്നുകയാണ്. കാരണം നമ്മുടെ ബാലചന്ദ്രൻ പോയൊരു ബാലചന്ദ്രനല്ല തിരിച്ചെത്തിയിരിക്കുന്നത്. ആകെപ്പാടെ മൊത്തം മാറ്റം. അലീന നോക്കിക്കഴിഞ്ഞപ്പോഴത്തേക്ക് ബാലചന്ദ്രൻ 4 കാലയിലും അല്ല 12 കാലയിലും അല്ല വന്നിരിക്കുന്നത്. ആ ഒരു സിറ്റുവേഷനിലാണ് മദ്യപിച്ചിട്ടുണ്ട് എന്ന് മനസ്സിലായി. ഏതായാലും അലീന അത് കണ്ടിട്ട് അങ്ങ് മാറിപ്പോവുകയാണ് ചെയ്തത്. അതിനുശേഷമാണ് ബാലചന്ദ്രൻ നേരെ റൂമിനകത്ത് ചെന്ന് തോക്കൊക്കെ ഇങ്ങനെ ചൂണ്ടി വൈജയന്തിയുടെ നെറ്റിയിൽ ഇങ്ങനെ വെക്കുന്നത്. ഏതായാലും അത് നമ്മുടെ ബാലചന്ദ്രൻ ഓർക്കണതാണ് കേട്ടോ. വൈജയന്തിയുടെ നെറ്റിയിൽ ഇങ്ങനെ വെക്കുന്നതും വൈജയന്തിനോട് മുമ്പിൽ വെച്ച് തന്നെ ഇതാരാണ് എന്ന് അലീനയോട് ഇങ്ങനെ ചോദിക്കുകയാണ്. അലീനയെ വിളിച്ചിട്ട് അലീനയോട് ചോദിക്കുകയാണ്, ഇത് നിന്റെ ആരാണടി? മരിക്കുന്നതിന് മുമ്പ് നീ ഈ സത്യം അറിയണം. ഈ നിൽക്കുന്നവള് നിന്റെ ആരാണെന്നുള്ള സത്യം നീ മരിക്കുന്നതിന് മുമ്പ് അറിഞ്ഞേ പറ്റൂ എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ വൈജു ഇങ്ങനെ വെപ്രാളപ്പെടുകയാണ്. എന്താ എന്താ ബാലേന്ദ്രയെ കാണിക്കുന്നത്, ബാലേന്ദ്രൻ എന്താ ബാലേന്ദ്ര എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പൊ അതൊക്കെ ഓർക്കുന്നതാണ് കേട്ടോ, ഒരിക്കലും അത് നടക്കുന്ന കാര്യമല്ല, ഓർക്കുന്നതാണ് ബാലേന്ദ്രൻ. അങ്ങനെ ബാലചന്ദ്രൻ ഇങ്ങനെ ചോദിക്കുന്നു. ബാലചന്ദ്രൻ ചോദിക്കുമ്പോ അലീന അവിടെ ഇങ്ങനെ കണ്ണു തള്ളി നിൽക്കുന്നു. ഇതാരാണെന്ന് നിനക്കറിയാമോടി? നിനക്കറിയണോടി ഇതാരാണെന്ന്? നീ എന്നെ ചതിച്ചില്ലേടി, വഞ്ചിച്ചില്ലേടി, വഞ്ചകി എടി, നിനക്ക് എന്ത് ഇതാടി യോഗ്യതയാടി ഉള്ളത്? ഈ ബാലചന്ദ്രനെ വിവാഹം കഴിക്കാനുള്ള എന്ത് യോഗ്യതയാടി നിനക്കുള്ളത്? നീ ഇത്രയും നാളും ഇവിടെ അടക്കി ഭരിച്ചില്ലേ? നീ ആരായിരുന്നെന്നായിരുന്നടി നിന്റെ വിചാരം? കൈതക്കൽ തറവാട്ടിലെ വലിയൊരു തമ്പുരാട്ടി ആയിരുന്നെന്നായിരുന്നല്ലോ നിന്റെ വിചാരം. നിന്റെ പുറകെ ഞാൻ നടന്നു കഴിഞ്ഞപ്പോ നീ എന്താ ഓർത്തത്? ഞാനെല്ലാം പൊറുക്കാനും ക്ഷമിക്കാനും കഴിവുള്ളവനാണെന്നോ? ഒരിക്കലും ഇതിന് മാപ്പില്ല, ഒരിക്കലും ഇതിന് മാപ്പില്ല. ബാലചന്ദ്രന്റെ കോടതിയിൽ ഇതിനു മാപ്പില്ല, ഈ ബാലചന്ദ്രൻ മാപ്പ് തരില്ല എന്ന് പറഞ്ഞിട്ട് നേരെ അലീനയുടെ നേരെ നേരെ ഇങ്ങനെ ചൂണ്ടാണ് വീണ്ടും ആ ഒരു തോക്ക്. അപ്പൊ പെട്ടെന്ന് അലീന ഇങ്ങനെ ഞെട്ടുന്നു. അപ്പോഴത്തേക്ക് നമ്മുടെ വൈജയന്തിയോട് ചോദിക്കുന്നു, ഇതാരാണെന്ന് നിനക്കറിയാമോ? നീ 22 വർഷം മുമ്പ് പെറ്റ് തള്ളിയ സന്തതി ആടി ഇത്, നിന്റെ ചാരസന്തതി, നിന്റെ കാമുകനിൽ നിന്ന് നിനക്ക് കിട്ടിയ ഉപകാരം. ഞാന് ഇപ്പം ചുമന്നോണ്ടിരിക്കുന്ന വിഴുപ്പ്, നീ എന്ന വിഴുപ്പിനെ ചുമന്നോണ്ടിരിക്കുകയാണ് ഞാനിപ്പം. അപ്പൊ ഇത് കേട്ടതും നമ്മുടെ അലീന ഇങ്ങനെ ഞെട്ടുന്നത് കാണിക്കുന്നു. വല്ലാണ്ടങ്ങ് ആകുന്നു അലീന. അപ്പോഴത്തേക്കും തന്നെ എന്ത് ചെയ്യുന്നു, വൈജയന്തിയുടെ തലയിലേക്ക് ഇങ്ങനെ വെടിവെക്കുന്നു. അപ്പൊ ആംബുലൻസ് വരുന്നു, എടുത്തുകൊണ്ട് പോകുന്നു. ആ ഒരു സീനൊക്കെയാണ് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. പക്ഷെ അതൊക്കെ നമ്മുടെ ബാലചന്ദ്രൻ ഓർക്കണതാണ് കേട്ടോ. കുറച്ച് സമയം കൊണ്ട് നമ്മുടെ ബാലചന്ദ്രൻ ഓർക്കണതാണ് ഇതൊക്കെ. ഏതായാലും ബാലചന്ദ്രൻ ഇതൊക്കെ ഓർത്തു. സമയം അത്രവും പോകുന്നുണ്ട് കേട്ടോ. ഒരു 3-4-5 മിനിറ്റോളം തന്നെ കാണിക്കുന്നത് ഈ ഓർക്കുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണ്. ഇത് കഴിഞ്ഞപ്പോഴത്തേക്കും അലീനയാണെങ്കിൽ നോക്കിയപ്പം ബാലചന്ദ്രൻ ഇരുന്ന് ഡ്രിങ്ക്സ് കഴിക്കുകയാണ്. അപ്പൊ ഒരിക്കലും ബാലചന്ദ്രൻ കുടുംബത്തിലിരുന്ന് ഡ്രിങ്ക്സ് കള്ളു കുടിച്ചിട്ടില്ല, ഡ്രിങ്ക്സ് ഒന്നും കഴിച്ചിട്ടില്ല. അപ്പൊ അതുകൊണ്ട് ഇതാദ്യമായിട്ടാണ് കാണുന്നത്. അപ്പൊ പെട്ടെന്ന് നമ്മുടെ അലീന മുത്തശ്ശി മുത്തശ്ശി എന്ന് പറഞ്ഞ് മുത്തശ്ശിയുടെ അടുത്ത് ചെന്നപ്പോ എന്താ മോളെ അലീന എന്ന് ചോദിച്ചപ്പോഴത്തേക്കും അത് പിന്നെ സാറ് വന്നു എന്ന് പറഞ്ഞു. ആ ആണോ, അവൻ വന്നോ? എന്നിട്ട് അവനെന്തി? അത് സാറ് വല്ലാത്തൊരവസ്ഥയിലാണ് എനിക്ക് തോന്നുന്നത്. ഞാന് കണ്ട സാറ് നേരത്തെ ഇവിടുന്ന് പോയ സാറല്ല, ആ സാറായിട്ടല്ല തിരിച്ചു വന്നിരിക്കുന്നത്. ദേ ബാലേന്ദ്രൻ സാറിന് എന്തൊക്കെയോ മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. ആ പഴയ ബാലചന്ദ്രൻ സാറല്ല വന്നിരിക്കുന്നതെന്ന് പറഞ്ഞപ്പോ പഴയ ബാലചന്ദ്രൻ സാറല്ല, നീ എന്താ ഈ പറയുന്നത് അലീന, എനിക്ക് മനസ്സിലാവുന്നില്ല. അത് പിന്നെ എന്തൊക്കെയോ മാറ്റം സംഭവിച്ചിട്ടുണ്ട് മുത്തശ്ശി. ദേ സാറ് ആകെ മദ്യപിച്ചിട്ടാ വന്നിരിക്കുന്നത്. മദ്യപിച്ചിട്ട് വന്നെന്നോ? ഏയ് ഞാൻ വിശ്വസിക്കത്തില്ല, അവൻ ഒരിക്കലും മദ്യപിക്കാറില്ല അങ്ങനെ. ഇനിയിപ്പം വർഷത്തിൽ രണ്ടോ മൂന്നോ തവണയൊക്കെ മദ്യപിക്കും, അല്ലെങ്കിൽ ചിലപ്പോ മാസത്തിൽ ഒരു തവണയൊക്കെ. മാസത്തിലൊന്നും അവൻ മദ്യപിക്കാറേ ഇല്ല. അത് വല്ല ഫംഗ്ഷനോ അങ്ങനെയുള്ളവരുടെ കുടുംബക്കാർ കൂടുമ്പോഴൊക്കെ ഉള്ളൂ. പിന്നെ അവനില്ലേ മൂത്തവൻ, അവൻ വെളിയിൽ നിന്ന് വരുമ്പോഴും ഇങ്ങനെ മദ്യപിക്കാറുണ്ട്. അല്ലാതെ അവൻ മദ്യപിച്ച് ഇവിടെ വരാറില്ലല്ലോ. ഏയ് അങ്ങനെ ഒരു സ്വഭാവം അവനില്ലല്ലോ. ഏതായാലും മുത്തശ്ശി ഞാൻ നുണ പറയുന്നൊന്നുമല്ല, സാറ് മദ്യപിച്ചിട്ട് മാത്രമല്ല വന്നിരിക്കുന്നത്, ഇപ്പം വീട്ടിനകത്തിരുന്ന് മദ്യപിക്കുവന്ന്. ഇത് കേട്ടിട്ട് മുത്തശ്ശിക്ക് എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല മോളെ, അങ്ങനെയൊന്നും ചെയ്യുന്ന ഒരുത്തനല്ല ബാലേന്ദ്രൻ. പിന്നെ ഞാൻ എങ്ങനെയാ വിശ്വസിക്കുന്നത്? ഇല്ല, ഒരിക്കലും ഞാനിത് വിശ്വസിക്കത്തില്ല. അങ്ങനെയെങ്കിൽ അവൻ എന്തോ സംഭവിച്ചിട്ടുണ്ട്. എന്റെ ഭഗവാനെ, എന്തായിരിക്കും? അല്ല വൈജ അറിഞ്ഞോ അവൻ വന്നത്? ഇല്ല, ഞാന് മേഡത്തിനെ വിളിച്ച് പറഞ്ഞില്ല. ആ മേഡത്തിനെ അവളെ നീ വിളിച്ച് ഇപ്പൊ പറയുമൊന്നും വേണ്ട, ഈ സമയം അവള് വന്ന് ഈ സീനൊക്കെ കണ്ടു കഴിഞ്ഞാൽ വലിയ പ്രശ്നമാകും. അല്ല നിനക്കൊന്ന് ചോദിക്കത്തില്ലായിരുന്നോ എന്താ പറ്റിയെന്നോ? ഒരു ഇതും ഇല്ലാതെ നിൽക്കുന്ന സാറിന്റെ മുമ്പിലേക്ക് ഞാൻ ചെന്ന് എന്ത് ചോദിക്കാനാ? സാറിന് എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട് മുത്തശ്ശി, അതെനിക്ക് മനസ്സിലായി. സാറ് വല്ലാത്ത സിറ്റുവേഷനിൽ തന്നെയുള്ളത്. അങ്ങനെ മുത്തശ്ശി പറയാണ്, നീ ഒരു കാര്യം ചെയ്യ്, ഇപ്പം വൈജയല്ല വിളിക്കേണ്ടത്, ഇപ്പൊ ഒരു കാര്യം ചെയ്യ്, മനുമോനെ വിളിക്കാം. ഇന്നാ ഫോൺ, ഇന്നാ ഞാൻ നിനക്ക് തരാം, ഫോൺ എടുത്തിട്ട് നീ മനുമോനെ വിളിക്കാൻ പറഞ്ഞു. അപ്പൊ ഉടനെ തന്നെ നമ്മുടെ അലീന ഫോൺ എടുത്ത് മനുവിനെ വിളിക്കുകയാണ്. അപ്പൊ മനു അലീനയുടെ കോള് കണ്ടതും മുത്തശ്ശിയുടെ ഫോൺ കോള് കണ്ടതും നമ്മുടെ മനു ചാടി ഫോൺ എടുക്കുകയാണ്. എന്നിട്ട് മനു ചോദിക്കുക, എന്താ മുത്തശ്ശി എന്ന് ചോദിക്കുമ്പോ ഞാൻ മുത്തശ്ശിയല്ല, ഞാൻ അലീനയാ വിളിക്കുന്നതെന്ന് പറഞ്ഞപ്പോ, ആ എന്താ അലീനെ, എന്താ അലീന ഇപ്പൊ ഇങ്ങോട്ടേക്ക് വിളിച്ചത്? ഇങ്ങനെ ഒരു വിളി പതിവുള്ളതല്ലല്ലോ, ഞാൻ പറഞ്ഞിട്ടുള്ളതല്ലേ എന്തെങ്കിലും ആവശ്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ എന്നെ വിളിക്കണമെന്ന്. ഇങ്ങോട്ട് എന്നെ വിളിക്കാറേ ഇല്ലല്ലോ ഇപ്പം. അത് പിന്നെ മനുവേട്ട, ഞാനിപ്പം വിളിച്ചത് വേറൊന്നും കൊണ്ടുമല്ല, ബാലേന്ദ്രൻ സാറ് വന്നിട്ടുണ്ട്. അങ്കിൾ അവിടെ എത്തിയോ? ആ അങ്കിൾ ഇവിടെ വന്നിട്ടുണ്ട്. മനുവേട്ടൻ എത്രയും പെട്ടെന്ന് ഇങ്ങോട്ടേക്കൊന്ന് വരണം, ഇവിടുത്തെ അവസ്ഥ വളരെ മോശമാ. അത് പ്രത്യേകിച്ച് എന്താ അലീന, വ്യക്തമായിട്ടൊന്ന് തുറന്നു പറ, എന്താ സംഭവിച്ചത്?
അങ്കിള് വന്നിട്ട്, അല്ല അവിടെ ആന്റി ഇല്ലേ? ഇല്ല, ഇവിടെ മേഡം ഇല്ല, മേഡം പോയിരിക്കുക ജോലിക്ക്. ഇപ്പം സാറ് വന്നതേ ഉള്ളൂ. സാറ് വന്നതേ വേറൊരു സിറ്റുവേഷനിലാ. സാറിന് ഒന്ന് നേരെ ചൊവ്വേ നടക്കാൻ പോലും പറ്റുന്നില്ല. നന്നായിട്ട് മദ്യപിച്ചിട്ടുമുണ്ട്. അങ്കിള് മദ്യപിച്ചിട്ടുണ്ടെന്നോ? സാധാരണ അങ്കിള് ഇവിടെ എൻ്റെ ഡാഡി വരുമ്പോഴാണ്, എൻ്റെ അച്ഛൻ വരുമ്പോഴാണ് മദ്യപിക്കാറുള്ളത്. അതും എൻ്റെ അച്ഛൻ വരുന്ന വർഷത്തിൽ ഒരിക്കലൊക്കെയാണ്. അല്ലാതെ അങ്കിള് മദ്യപിച്ചിട്ട് വീട്ടിൽ വരാറില്ലല്ലോ. പിന്നെ ഇതെന്താ പറ്റിയത്? എന്തോ പന്തികേടുണ്ടെന്ന് എനിക്ക് തോന്നിയായിരുന്നു. അതെന്താ മനുവേട്ടൻ അങ്ങനെ പറഞ്ഞത്? അത് വേറൊന്നുമല്ല, ഞാൻ ഇന്നലെ ഫോൺ വിളിച്ചപ്പം പുള്ളിക്കാരൻ ഇച്ചിരി വയലന്റ് ഒക്കെ ആയി. എന്തൊക്കെയോ പരസ്പരം എന്തൊക്കെയോ നമ്മള് പരസ്പര വിരുദ്ധമായ കാര്യങ്ങളൊക്കെ ഇന്നലെ ഞാൻ വിളിച്ചപ്പോ തന്നെ സംസാരിച്ചത് എന്തൊക്കെയോ എന്നോട് പറഞ്ഞു. എനിക്കൊന്നും മനസ്സിലായില്ല. അപ്പൊ തന്നെ എനിക്ക് തോന്നിയതാണ്. അല്ല അലീന എന്നിട്ട് അങ്കിളിനെ കണ്ടോ? അങ്കിളിന് എന്തെങ്കിലും നീ കൊടുത്തോ? ഞാൻ ഒരു ചായ കൊടുക്കാൻ വേണ്ടി തുടങ്ങിയതാ. അപ്പം സാറത് കുടിക്കാനൊന്നും കൂട്ടാക്കുന്നില്ല. സാറ് നേരെ റൂമിൽ പോയി വാതിലടച്ചു. പിന്നെ സാറ് അവിടെ ഡ്രിങ്ക്സ് ഇരുന്ന് ഞാൻ കഴിക്കുന്നത് കണ്ടായിരുന്നു എന്ന് പറഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ മനുവിന് തന്നെ വിശ്വസിക്കാൻ പറ്റില്ല. മനു പറഞ്ഞു ഏതായാലും ഒരു കാര്യം ചെയ്യുക, ഇപ്പൊ തന്നെ ഞാൻ അങ്ങോട്ട് എത്താന്ന് പറയാണ് കേട്ടോ. അപ്പൊ ഫോൺ വെച്ച ഉടനെ എന്താ മനു പറഞ്ഞെന്ന് മുത്തശ്ശി ചോദിച്ചപ്പോൾ അത് പിന്നെ മനുവേട്ടൻ ഇപ്പൊ ഇങ്ങോട്ടേക്ക് വരാന്നാ മുത്തശ്ശി പറഞ്ഞതെന്ന് പറഞ്ഞു. ഓ എന്റെ ദൈവമേ, ഇവിടെ എന്തൊക്കെയാ ഈ നടക്കുന്നത്? വൈജ ഇനി ഇതൊക്കെ അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താകും എന്റെ പൊന്നു കുഞ്ഞെ, എനിക്കറിയില്ല. എന്റെ ഈശ്വര, ഇതെന്താണ്? ഇതൊക്കെ കാണേണ്ട ഒരു അവസ്ഥ വന്നല്ലോ. എന്തിനാ ഈ കിളവീനെ അങ്ങ് ഇട്ടിരിക്കുന്നത്? അങ്ങ് എടുക്കത്തില്ലായിരുന്നോ? ഒരിക്കലും ബാലേന്ദ്രൻ അങ്ങനെ കള്ളൊന്നും കുടിക്കത്തില്ല മോളെ. അങ്ങനെ ഡ്രിങ്ക്സ് കഴിക്കുന്ന ഒരാളൊന്നും അല്ല. അവന് കുടുംബം നോക്കുന്നവനാ. അതുപോലെ തന്നെ അവൻ മക്കളെ ബഹുമാനിക്കുന്നവനാ, ഭാര്യനെ ബഹുമാനിക്കുന്നവനാ. അവന് കുടുംബം എന്താണ്, മക്കൾ എന്താണ്, ഭാര്യ എന്താണെന്നൊക്കെ തിരിച്ചറിയാവുന്നവനാ. അവൻ ഒരിക്കലും ഇങ്ങനെ മദ്യപിക്കാറില്ല, മദ്യപിച്ചിട്ട് വന്നിട്ടുമില്ല. ഇതിന്റെ പിന്നിൽ എന്തോ ഉണ്ടെന്നാ എനിക്ക് തോന്നുന്നത്. ഇനിയിപ്പം എന്തായിരിക്കും ഇവിടെ അടുത്ത പ്രശ്നം ഉണ്ടാകാൻ പോകുന്നതെന്ന് എനിക്കറിയില്ല. അപ്പോഴത്തേക്കും അലീന തന്നെ പറയാണ്, ശോ ഞാനാണെങ്കിൽ ഇവിടുന്ന് പോകാൻ നിൽക്കുകയായിരുന്നു. ഇപ്പൊ പ്രശ്നത്തിനു മേലെ പ്രശ്നമാണല്ലോ മുത്തശ്ശി. അത് ശരിയാ മോളെ, മോളുടെ പേരാ ഇപ്പം ഇവിടെ എല്ലാവരും പറയുന്നത്. മോൾ ഈ എല്ലാവരും അല്ല വൈജ പറയുന്നത്, മോൾ ഈ വീട്ടിൽ കയറി വന്നിട്ട് ഇത്രയും പ്രശ്നമൊക്കെ ഉണ്ടായെന്ന്. അവളുടെ വായിൽ നിന്ന് ഞാൻ അതൊക്കെ കേട്ടതായിരുന്നു. ആ ഞാനും ചിലപ്പം അങ്ങനെയൊക്കെ ആയിരിക്കുമല്ലേ. ഞാനിനി വന്നിട്ടാണോ ഞാനൊരു എറണം കെട്ടവളായി പോയോ മുത്തശ്ശി? ഏയ് അങ്ങനെയൊന്നുമില്ല മോൾ, അങ്ങനെയൊന്നും വിചാരിക്കേണ്ട കാര്യമില്ല. അവളുടെ അല്ലേ എന്റെ മോള്, അവളുടെ സ്വഭാവത്തിന് ഇതല്ല, ഇതിനപ്പുറവും അവൻ കാണിച്ചില്ലെങ്കിലേ കുഴപ്പമുള്ളൂ. സൗകര്യം കൊടുക്കണം, ഒരു സൗകര്യം കൊടുക്കത്തില്ലല്ലോ. ഓ സ്നേഹത്തോടെ ഒരു വർത്താനം അവള് പറയുവോ? ഒരിക്കലും അവള് പറഞ്ഞിട്ടില്ല. അവനെ ഭർത്താവായിട്ട് കണ്ടിട്ടുണ്ടോന്ന് ചോദിച്ചാ എങ്ങനെയോ രണ്ട് കുഞ്ഞുങ്ങളുണ്ടായി. അല്ലാതെ എനിക്കറിയില്ല എന്റെ ഭഗവാനെ, ഈ കണക്കിന് പോയ ഈ പെണ്ണിന്റെ ജീവിതം എവിടെ ചെന്ന് നിൽക്കുന്നു എനിക്കറിയില്ല. അവക്ക് എല്ലാവരോടും ദേഷ്യവും എല്ലാവരോടും വൈരാഗ്യവും എല്ലാവരോടും അവക്ക് വെറുപ്പുമൊക്കെയാ. അത് ഒരു 22 വർഷം മുമ്പ് എന്റെ മോള്, അത് പറയാതിരിക്കുന്നത് നല്ലതെന്ന് പറഞ്ഞ് നമ്മുടെ മുത്തശ്ശി തന്നെ ആ കഥ സ്റ്റോപ്പ് ചെയ്യാണ്. അപ്പൊ അലീനയ്ക്ക് മനസ്സിലായി. പിന്നെ അലീനെ കിള്ളി കിഴിച്ച് ചോദിക്കാനൊന്നും പോയില്ല കേട്ടോ. കാരണം കിള്ളി കിഴിച്ച് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് വലിയ വിഷയമാവുന്നറിയാം. അങ്ങനെ നമ്മുടെ മനു ഈ ഒരു സമയത്ത് വരികയാണ്. അപ്പൊ മനു ഈ ഒരു സമയത്ത് വന്നു. അലീന വാതിൽ തുറന്ന ഉടനെ തന്നെ മനു ചോദിച്ചു, അല്ല അങ്കിൾ എന്ത് ചെയ്യുന്നു ചോദിച്ചപ്പം അങ്കിള് റൂമിലുണ്ട്, സാറ് റൂമിലുണ്ട്, റൂമിൽ കയറി വാതിൽ അടച്ചിട്ടേക്കാന്ന് പറഞ്ഞു. ആണോ, ഏതായാലും ഞാൻ ചെല്ലട്ടെ, അങ്കിളിനൊന്ന് വിളിക്കട്ടെ എന്ന് പറഞ്ഞ് നേരെ അകത്തേക്ക് കയറി ചെല്ലുകയാണ്. അകത്തേക്ക് ചെന്നിട്ട് അങ്കിളെ അങ്കിളെ എന്ന് വിളിക്കുക. അപ്പൊ പെട്ടെന്ന് ബാലചന്ദ്രൻ നീ തോക്കും ഇതൊക്കെ ആയിട്ട് ഇങ്ങനെ നിൽക്കുന്നതാണല്ലോ കാണിക്കുന്നത്. അപ്പോഴത്തേക്കും ബാലചന്ദ്രൻ എന്താ എന്നിങ്ങനെ ചോദിക്കുന്നുണ്ട്. അങ്കിളെ വാതിൽ തുറക്ക് അങ്കിളിനെ, അങ്കിളെ ഞാൻ ദേ മനുവാ, അങ്കിളിന് എന്താ പറ്റിയത്? അങ്കിളെ എനിക്കൊരു കാര്യം പറയാനുണ്ട്, വാതിൽ തുറന്നേ. നിനക്ക് എന്ത് കാര്യമാ പറയാനുള്ളത്? പറഞ്ഞതും ചെയ്തതൊക്കെ മതി. ഇനി കൈതക്കൽക്കാരനോട് ഒരു കാര്യവും പറയേണ്ട കാര്യമില്ല. എല്ലാ കാര്യങ്ങളും അറിഞ്ഞിട്ട് തന്നെയാ ഈ ബാലചന്ദ്രൻ ഇവിടെ വന്ന് നിൽക്കുന്നത്. എല്ലാ കാര്യങ്ങളും വ്യക്തമായിട്ട് അറിഞ്ഞിട്ട് തന്നെ. എന്നെ പറ്റിച്ചത് മതി, എന്നെ ചതിച്ചത് മതി. ഈ ബാലചന്ദ്രൻ വെറും കറിവേപ്പിലയാ, കറിവേപ്പില. ബാലചന്ദ്രനെ ആരും ഇതുവരെ മനസ്സിലാക്കിയിട്ടില്ല. ഈ മനസ്സ് എന്താണെന്ന് ആരും ഇതുവരെ തിരിച്ചറിഞ്ഞിട്ടില്ല. അങ്കിളെ, അങ്കിളൊന്ന് വാതിൽ തുറക്ക്, അങ്കിളിന് എന്താ പറ്റിയത്? എന്താണെന്ന് വെച്ചാൽ എന്നോട് പറ. ഞാൻ അങ്കിളിനോട് തുറന്ന് സംസാരിക്കാം. എന്തെങ്കിലും വിഷമമുണ്ടെങ്കിൽ നമുക്ക് പറഞ്ഞു തീർക്കാം. ഇനിയിപ്പം വൈജി ആന്റി ആയിട്ട് എന്തെങ്കിലും വഴക്കുണ്ടാക്കിയോ? ഏയ്, വൈജി ആന്റിക്ക് അങ്കിളിനോട് പിണക്കവും ഇല്ല. അവളുടെ പേര് മിണ്ടിപ്പോകരുത്. ദേ മനു, നീ വന്ന പടി വിട്ടുപോക്കോ. എന്നോട് ആരും സംസാരിക്കാൻ നിൽക്കണ്ട. എനിക്കാരോടും സംസാരിക്കാൻ ഒരു താല്പര്യമില്ല. എന്റെ പൊന്നങ്കിളെ, ഞാനൊന്ന് പറയുന്നത് കേക്ക്. ഞാനിപ്പം വേറൊന്നും സംസാരിക്കാൻ വന്നതല്ല. അതെ, എനിക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ അങ്കിളിന്റെ അടുത്തുനിന്ന് അറിയാനുണ്ട്. അത് ഒരു ബിസിനസ്മാന്റെ അടുത്തുനിന്ന് അറിയാനേ പറ്റത്തുള്ളൂ. മാത്രമല്ല അങ്കിൾ നല്ലൊരു ബിസിനസ്മാൻ അല്ലേ? ബിസിനസ് ചെയ്ത് ജയിച്ചവരിൽ നിന്നല്ലേ ഇതൊക്കെ ഞാൻ അറിയേണ്ടത്. അല്ലാതെ ബിസിനസ് ചെയ്ത് തോറ്റവരിൽ നിന്നല്ലല്ലോ ഇതൊന്നും അറിയേണ്ടത്. അതുകൊണ്ട് എന്റെ പൊന്നങ്കിളല്ലേ, ഒന്ന് വാതിൽ തുറക്ക് പ്ലീസ്. ഞാൻ കാല് പിടിച്ചു പറയാ, എനിക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ അറിയാനുണ്ടെന്നേ. മനു, നീ എന്തൊക്കെ കുറുക്കു വഴി ഉപയോഗിച്ചാലും ഈ ബാലേന്ദ്രൻ ആരാണെന്ന് കാണാൻ പോകുന്നതേ ഉള്ളൂ. ഈ ബാലേന്ദ്രൻ എന്താണെന്ന് അറിയാൻ പോകുന്നതേ ഉള്ളൂ എന്നൊക്കെ പറയാണ്. ഈ ഒരു സമയത്ത് നമ്മുടെ ബാലേന്ദ്രൻ സ്വയമായിട്ട് ഷൂട്ട് ചെയ്യുന്നുണ്ടോന്ന് ഇനി അറിയില്ല കേട്ടോ. പെട്ടെന്നൊരു ആംബുലൻസ് ഒക്കെ വരുന്നുണ്ടല്ലോ. ഇനിയിപ്പം ബാലേന്ദ്രൻ സ്വയമായിട്ട് എന്തെങ്കിലും ചെയ്യാൻ ശ്രമിക്കുന്നുണ്ടായിരിക്കാം. കാരണം സ്വയമായിട്ട് ചെയ്യാനല്ലേ പറ്റത്തുള്ളൂ. ബാലേന്ദ്രൻ ചിലപ്പം ഷൂട്ട് ചെയ്യുകയോ അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ടായിരിക്കാം. അങ്ങനെ മനുവിനെ വിളിച്ചു വരുത്തുന്നുണ്ടായിരിക്കാം. മനു ആ ഒരു സമയത്ത് മനു എത്തി. മനു ആയിരിക്കാം ഹോസ്പിറ്റലിലൊക്കെ കൊണ്ടുവന്ന് അങ്ങനെയും ചിലപ്പം നടക്കാൻ ചാൻസ് ഉണ്ട്. നമ്മുടെ നോവലിലൊക്കെ അങ്ങനെയാണ് കേട്ടോ. നമ്മുടെ ബാലചന്ദ്രൻ ചെറുതായിട്ട് തന്നെ ജീവൻ അവസാനിപ്പിക്കാനൊക്കെ നോക്കുന്നുണ്ട്. ഏതായാലും നമ്മുടെ മനുവിനും ഈ സത്യം മനു ഈ സത്യം തിരിച്ചറിയാൻ പോവാണ്. അലീന വേറെ ആരുമല്ല, ആ കുടുംബത്തിലെ ഒരാൾ തന്നെയാണ്, വൈജയുടെ മകള് തന്നെയാണെന്നുള്ള സത്യം നമ്മുടെ മനുവും തിരിച്ചറിയാൻ പോവാണ്. അപ്പൊ മനു അറിയാൻ പോകുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അത് ബാലേന്ദ്രന്റെ വായിൽ നിന്ന് തന്നെയാണ് ആ ഒരു ഫ്ലാഷ് ബാക്ക് ഒക്കെ അറിയാൻ പോകുന്നത്. ഏതായാലും വൈജ അറിയത്തില്ല കേട്ടോ. വൈജ ഏതായാലും ഇപ്പം ബാലേന്ദ്രൻ പറയുകയുമില്ല. കാരണം വൈജ പ്രൗഢ ഗംഭീരമായിട്ട് ഇങ്ങനെ പെർഫോമൻസ് ചെയ്തുകൊണ്ടിരിക്കുകയാണല്ലോ. ഇനിയും വൈജ അങ്ങനെ തന്നെ പോകും. പക്ഷേ ബാലേന്ദ്രന്റെ അടുത്ത് ഇനി വൈജയുടെ കളി നടക്കത്തില്ല. അതിനൊക്കെയുള്ള ചെറിയ ഡോസൊക്കെ ബാലേന്ദ്രൻ ഒരുക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അലീനയോട് ചെറുതായിട്ടുള്ളൊരു ദേഷ്യം ബാലേന്ദ്രൻ ഇപ്പൊ ഉണ്ട്. പക്ഷെ ആ ദേഷ്യം നമ്മുടെ മനു തന്നെ പറഞ്ഞു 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 മാറ്റിയെടുക്കുകയാണ്. എന്ത് തെറ്റാണ് ചെയ്തത് അവള്? അവള് ഇതിന്റെ എല്ലാത്തിന്റെ പാവക്കറ അവളായി പോയി. അതിന് അവൾ എന്ത് തെറ്റാ ചെയ്തത്? ഈ ഭൂമിയിലേക്ക് വന്നത് സത്യം പറഞ്ഞാൽ അവളെ ദൈവം അയച്ചതല്ല, അല്ലാതെ ഒരിക്കലും ആരെയും നശിപ്പിക്കാൻ വേണ്ടിയല്ല. അവര് ചെയ്ത പാപത്തിന്റെ കറയാണ്. അതിപ്പം അവൾ എന്ത് പിഴച്ചു എന്ന് നമ്മുടെ ആരാ മനു ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഏതായാലും ഇതൊക്കെ കോർത്തിണക്കിക്കൊണ്ടൊരു വിശേഷമാണ് ഇനിയിപ്പോ നമ്മൾ അങ്ങോട്ടേക്ക് കാണാൻ പോകുന്നത്. അപ്പൊ എല്ലാവരും മിസ് ചെയ്ത് കളയരുത്. എല്ലാ ദിവസവും വിശേഷം നമ്മൾ ഇടുന്നുണ്ട്. ഇന്ന് ഫുൾ വിശേഷം ഡിലേ ആയിരുന്നു. വൈകിട്ട് ഒരു 6 മണി 7 മണിയൊക്കെ ആകാറായപ്പോഴാണ് നമുക്ക് ഫുൾ വിശേഷം കിട്ടിയത്. അതുകൊണ്ടാണ് ഫുൾ വിശേഷം ഇടാൻ താമസിച്ചത് കേട്ടോ. അപ്പൊ എല്ലാവർക്കും വീണ്ടും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുകയാണ്. ഇപ്പൊ ഇട്ടേക്കുന്നത് നാളത്തെ പ്രമോയും ഇനി അടുത്ത ആഴ്ച വരാനുള്ള കുറച്ച് വിശേഷങ്ങളൊക്കെ ആയിട്ടാണ്. അപ്പൊ ഒരു ലൈക്ക് അടിച്ചിട്ട് പോകാൻ മറക്കരുത്. Tata, bye bye.